ഭാഗമാകുവാൻ മറ്റൊരാൾ കൂടെ വന്നിട്ടുണ്ട്. And I'm pretty sure ഒരുപാട് പേരുടെ dear, dearest person with lots of love, നമ്മളുടെ എല്ലാവരുടെയും സ്വന്തം ഇളയ ദളപതി ഫാനായ നമ്മളുടെ സ്വന്തം Unnikkannan Mangalam. Can we kindly have you on to the stage, please? Please come with us. അത് ആസ്വദിച്ച് തന്നെയാണ് ഉണ്ണിക്കണ്ണനെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നത്.
എനിക്ക് ഒരു കാര്യം പറയുന്നത്, ഇംഗ്ലീഷിൽ ചോദിക്കരുത്, ഞാൻ നാലാം ക്ലാസ്സുകാരനാണ്, മലയാളത്തിൽ ചോദിക്കുക.
ഇത്രയും സ്നേഹമാണ് കണ്ടോ, ഉണ്ണിക്കണ്ണനോടുള്ള സ്നേഹമാണ് അവർ ഓരോരുത്തരും അവരുടെ ഈ ഒരു ഈ ഒരു ആർപ്പുവിളികളിലൂടെ അവർ പ്രകടിപ്പിക്കുന്നത്. So how do you feel now?
എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. എനിക്ക് തന്നത് എൻ്റെ ദൈവവും എൻ്റെ വിജയണ്ണനും പിന്നെ എന്നെ സഹായിക്കുന്ന എല്ലാവരും, പിന്നെ എന്നെ എന്നെ സ്നേഹിക്കുന്ന എൻ്റെ അനിയന്മാരും അനിയത്തിമാരും എല്ലാവരും, എന്റെ പുണ്യാളെന്റെ വിജയണ്ണൻ, പിന്നെ എന്നെ സപ്പോർട്ട് ചെയ്ത നിങ്ങളും, പിന്നെ എൻ്റെ ദൈവം, പിന്നെ എൻ്റെ മനസ്സോറും, പിന്നെ എന്നെ സഹായിച്ച എൻ്റെ വിവേക് കൊടുക്കലും, പാലക്കാട് ജാമേച്ചൻ, അങ്ങനെ നിരവധി പേരും എന്നെ കുറെ സപ്പോർട്ട് ചെയ്ത എല്ലാവരും.
Okay, Unnikkannan എന്തായാലും അവിടെ തന്നെ നിൽക്കാം. നമുക്ക് ഒരു ചോദ്യം കൂടെ ചോദിച്ചോട്ടെ.
പറയും.
അതായത് എന്റെ പുണ്യാളൻ എന്റെ വിജയണ്ണനാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞു. അപ്പൊ വിജയ് ഫാൻസിന് ഏറ്റവും അധികം ഒരു ഒരു നെഞ്ചുവേദന തരുന്ന ഒരു വാർത്തയാണ് തന്നത്. അത് ശരിക്കും വളരെ നല്ല കാര്യത്തിനാകാം. വിജയണ്ണൻ മൂവീസ് നിർത്തുകയാണ് അല്ലെ? നമുക്ക് ഇനി ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ അല്ലെങ്കിൽ ആ ഒരു ആഘോഷത്തിനുള്ള ദിവസങ്ങൾ നമുക്ക് ഇനി ഉണ്ടാവില്ല വിത്ത് അനദർ മൂവി. അപ്പോ എന്ത് തോന്നുന്നു? How do you see it? എങ്ങനെ വിഷമമാണോ അതോ സന്തോഷമാണോ? കൂടുതൽ നല്ല കാര്യങ്ങളിലേക്ക് വിജയണ്ണൻ പോകുന്നു എന്നുള്ള സന്തോഷമാണോ? How do you feel?
സത്യം പറയണേ എനിക്കിത് വിഷമമുണ്ട്. പക്ഷെ എന്തായാലും വിജയ് സാറിന്റെ ഈ പടം ഭയങ്കര ഇതാവും. പിന്നെ വിജയ് സാർ അടുത്ത മുഖ്യമന്ത്രി തമിഴ്നാട്ടില്, ഇളയ ദളപതി അടുത്ത മുഖ്യമന്ത്രി, അത് ഉറപ്പാ, അതിലൊരു സംശയമില്ല.
അതെ, നമുക്ക് ഒക്കെ പ്രാർത്ഥിക്കാം. വളരെ ഡിസേർവിംഗ് ആയിട്ടുള്ള ഒരു കേൾക്കാമോ?
நினைச்ச வண்டிக்காரன் நினைச்ச இடத்த போக முடியாது. அதுக்காக நம்ம கொஞ்சம் பாட்டு போமே நின்னுதாகணும். அப்பதான் அந்த வண்டி வரும், அப்பதான் நம்ம அந்த இடத்த போக முடியும். உஸ்பேத்தினவருக்கு டொம்முன்னு கடுப்பேத்தினவருக்கு கம்முன்னு இருந்த வாழ்க்கை ஜம்முன்னு போகா. கிரி எடுத்து எவ்வளவு வேணே கணம் இருக்கா, ஆனா அந்த கணம் தலைக்கு இருக்க கூடாது. ஆனா ஒரு விஷயம் எதிர்க்கிறது இல்ல. அப்ப நீங்க போற வழி கரெக்டு தான்.
Alright. So much of love for you, Unnikkannan. ഇവിടെ ഒരുപാട് പേര് ഒന്നുകൂടെ ആ, ഉണ്ണിക്കണ്ണന്റെ സ്കൂൾ കാലഘട്ടത്തിൽ അല്ലെങ്കിൽ പഠന കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന ഒരു പുണ്യാളന്റെ അല്ലെങ്കിൽ ആ, വളരെയധികം ജീവിതത്തിനെ സ്പർശിച്ച ഒരു ടീച്ചർ.
Unnikkannan ആകെ നാലാം ക്ലാസ് വരെ പോയിട്ടുള്ളൂ. എനിക്ക് പിന്നെ സാഹചര്യം കൊണ്ട് പഠിക്കാൻ പറ്റില്ല. Unnikkannan ഈ നാലാം ക്ലാസ്സുകാരനെ ഈ കോളേജിൽ ഇന്നിവിടെ വരണമെങ്കിൽ എന്നും എഴുതി വെച്ചൊരു പുണ്യാളന്റെ ശക്തിയാണ്.
പിന്നെ ഒരു കാര്യം കൂടെ എനിക്ക് പറയണ്ടേ, നമ്മൾ ജനിക്കുമ്പോ ഒന്നുമില്ലാതെ വരുന്നത്, മരിച്ചു പോകുമ്പോൾ നമ്മൾ ഒന്നുമില്ലാതെ പോകരുത്. ഈ ജീവിതത്തിൽ നമുക്ക് കിട്ടിയ ജീവിതം, പിന്നെ മരിച്ചു പോണ സമയത്ത് ദൈവം നരകത്ത് പോകുന്ന പറയും, സ്വർഗത്ത് പോയിട്ട് നമ്മളെ ചേർത്തി പിടിക്കണമെങ്കിൽ ഈ ലോകത്ത് എന്തൊക്കെ ആഗ്രഹമുണ്ടോ അവിടെയൊക്കെ നമ്മൾ എത്തിപ്പെടണം. പിന്നെ എനിക്കൊരു ചെറുപ്പത്തൊരു അനുഭവം, ചെറുപ്പത്തല്ല, ഒരു കുറച്ചു നാൾ മുന്നേ വാടകയ്ക്കായിരുന്നത്. വാടകയ്ക്ക് ഇരുന്നപ്പോ എനിക്കൊരാളൊരു ബനിയൻ തന്നിരുന്നു. ആ ബനിയൻ ഞാനിട്ടൊരു കടന്ന മുന്നിൽ നിൽക്കുമ്പോ ആ ബനിയൻ തന്ന ആള് പറഞ്ഞു, ഇത് ഞാൻ തന്ന ബനിയനാണല്ലോ എന്ന്. അപ്പോ ജീവിതത്തിൽ ആരെങ്കിലും എന്തെങ്കിലും ഒരു പ്ര- പ്രശ്നത്തിൽ ഉടുക്കാൻ ഡ്രസ്സോ അല്ലെങ്കിൽ ഒരു നല്ല ഷർട്ടോ ഇല്ലെങ്കിൽ, ചോറ് തൊലിക്കണോ ഒരു കൂരയുടെ താഴെയാണ് നിങ്ങൾ ഇരിക്കണമെങ്കിൽ, ഒരു നേരത്തെ അന്നം ചമ്മന്തിയോ അതും ഏഹ്, ഉപ്പിലിട്ട മാങ്ങയാണെങ്കിൽ നിങ്ങൾ ആ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോ നിങ്ങൾ ആ കണ്ണീരിൽ നിങ്ങൾ ഒരുപാട് സ്നേഹിച്ച് ആ കണ്ണീരിന്റെ വിഷമത്തിൽ നിങ്ങളത് സങ്കടപ്പെട്ടിരുന്നെങ്കിൽ നാളെ നിങ്ങൾ ഈ നാലാം ക്ലാസ്സുകാരെ Unnikkannan മങ്കാമിന് ഇവിടെ നിൽക്കാൻ പറ്റുമെങ്കിൽ നിങ്ങൾക്കും എ- എന്നെ വെച്ച് വലിയ ഉയരത്തിൽ എത്തിപ്പെടാൻ പറ്റും, അതിലൊരു സംശയമില്ല. പിന്നെ ഈ ഇടയ്ക്ക് ഒരു ജിമ്മിലേക്ക് പോവാണ്. അപ്പൊ ഇതെന്താ കാരണം പറഞ്ഞാ, ഞാൻ ഇപ്പൊ നൂറ്റി പതിനേഴ് കിലോ ഉണ്ട്. അച്ഛൻ ഡാമിൽ മീൻ പിടിക്കാൻ പോകും. ആ മീൻ പിടിക്കാൻ പോണ മീൻ മീൻ കറി മീൻ വറുത്തൊരു പത്ത് പതിമൂന്ന് പീസ് പന്ത്രണ്ട് വറുത്തത് കഴിച്ചിട്ട് വീട്ടിൽ വീട്ടിൽ കിടന്നുറങ്ങിയെങ്കിൽ തടി കുറയില്ല. അതിനുവേണ്ടി വർക്കൗട്ട് ചെയ്യണം, നമ്മൾ കഷ്ടപ്പെടണം. വെറുതെ ഇരുന്ന് പിന്നെ കാലത്ത് ഉറങ്ങി എണിക്കുമ്പോ അഞ്ചു മണിക്ക് എണിച്ചിട്ട് അലറ അലറം വെച്ചിട്ട് ആറു മണി വരെ ഒരു മണിക്കൂറും കൂടെ കിടക്കാൻ പറഞ്ഞു. അങ്ങനെ നാളെ നാളെ ലോട്ടറി പോലെ ആകരുത്. എന്ത് കാര്യത്തിന് വേണമെങ്കിലും നമ്മൾ അതിനെ വർക്കൗട്ട് ചെയ്ത് എന്താ നമ്മൾ എത്ര കഷ്ടപ്പെട്ടാലും അവിടെ എത്തിപ്പെടുന്ന ഒരിതുണ്ടെങ്കിൽ. ഈ ഇടയ്ക്ക് ഞാൻ പറഞ്ഞതെന്ന് ബാക്കിയും കൂടെ പറയാം. എൻ്റെ ഒരു കൂട്ടുകാരി ഈ ഇടയ്ക്ക് മരിച്ചു. ആളൊന്നും ആകണില്ല ഒന്നും ആകണില്ല അവരുടെ ഡിപ്രഷനിൽ. പക്ഷേ ജീവിതത്തിൽ നമ്മൾ എന്തെങ്കിലും ആകണ്ട. വിജയണ്ണൻ പറയുന്ന പോലെ നിങ്ങ പോറ പോറ വഴിയിൽ എതിർക്കരുതില്ല. അപ്പൊ നിങ്ങ പോറ വഴി കറക്റ്റ് தான். അപ്പോ എന്തെങ്കിലും ജീവിതത്തില് എൻ്റെ അനിയന്മാരായിക്കോട്ടെ, അനിയത്തിമാരോ, ഏട്ടന്മാരോ, ചേച്ചിമാരോ, ഉണ്ണിമാരോ, അച്ഛനമ്മമാരാണെങ്കിലും ജീവിതത്തിൽ എന്തെങ്കിലും ഒരു പ്രശ്നത്തിന് നിങ്ങളുടെ ക- മനസ്സൊന്ന് വേ- നീറിയിട്ടുണ്ടെങ്കിൽ, ആ കണ്ണ് ക- കലങ്ങിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ രക്ഷപ്പെടാൻ പോകുന്ന വഴികളാണ്.